Muvattupuzha യിലെ ആക്രമണത്തിൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല, പക്ഷേ പ്രതികളുടെ സുഹൃത്തുക്കളെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ആ പോലീസുകാരൻ്റെ ശരീരത്തൂടെ വാഹനം കയറ്റി ഇറക്കിയത്. അതിനുശേഷം ആ പോലീസുകാരൻ്റെ പ്രതികരണമൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. എന്താണ് ഈ വിഷയത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? പ്രതികളുടെ സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്ത് പ്രതികളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ലഭിച്ചോ പോലീസിന്?
ഡോക്ടർ അരുൺകുമാർ, വ്യക്തമായ സൂചന തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്രതികളും ഇന്നലെ സഹായം അഭ്യർത്ഥിച്ചു ചെന്ന രണ്ട് സുഹൃത്തുക്കളെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രതികൾ രണ്ടുപേരും തൊടുപുഴ വെങ്ങല്ലൂർ സ്വദേശികളാണ് എന്നുള്ള സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഈ രണ്ട് സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഡോക്ടർ അരുൺ, ഇവർ ഇടുക്കി ജില്ലക്കാരാണ് എന്നുള്ള സൂചന ലഭിച്ചിരുന്നുവെന്ന്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ വെങ്ങല്ലൂർ സ്വദേശികളാണ് പ്രതികൾ എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടിയാണ് പട്രോളിങ്ങിനിടെ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വച്ച് കദളിക്കാട് എന്ന സ്ഥലത്ത് വച്ച് പട്രോളിങ്ങിനിടെ SIയെ ഇടിച്ചിട്ട് വാഹനത്തിൽ രണ്ടുപേർ കടന്നു കളഞ്ഞത്. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ SI EM മുഹമ്മദിനെ തൊട്ടടുത്തുള്ള തൊടുപുഴ സെയിന്റ് മേരീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി അദ്ദേഹം ഇപ്പോൾ ആരോഗ്യനില അദ്ദേഹത്തിന്റെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. ഏതായാലും പോലീസ് ഈ രണ്ട് പ്രതികൾക്കായും വല വിരിച്ചു കഴിഞ്ഞു. ഇവരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു, സൂചന ലഭിച്ചു കഴിഞ്ഞു.
ഈ കാറിൽ പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ കറുത്ത കാറിൽ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ഒട്ടും
അവരുടെ സുഹൃത്തുക്കളെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് അല്ലേ?
അതെ ഡോക്ടർ അരുൺ, രണ്ടുപേരാണ് ഇന്നലെ സഞ്ചരിച്ചിരുന്ന കറുത്ത കാറിൽ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, SI ഇന്നലെ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തതാണ് രണ്ടുപേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം. ഇവർ രണ്ടുപേരും ഇന്നലെ ഈ വാർത്ത പെട്ടെന്ന് തന്നെ പ്രചരിച്ചതോടെ ഇവർ പിടിക്കപ്പെടും എന്നുള്ള ഭയം കൊണ്ട് പെട്ടെന്ന് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ അഭയം തേടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ സഹായം നൽകിയിട്ടുണ്ടോ എന്നറിയുന്നതിനാണ് രണ്ട് സുഹൃത്തുക്കളെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതനുസരിച്ചാണ് തൊടുപുഴ വെങ്ങല്ലൂർ സ്വദേശികളാണ് ഇവർ രണ്ടുപേരും എന്നുള്ള കാര്യം ഇപ്പോൾ പോലീസ് പറഞ്ഞിരുന്നത്. ഇവരുടെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കും ഡോക്ടർ അരുൺ.
Okay, thank you.